So hi friends, Bigg Boss season 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ്. സായി ആപ്പിളും കഴിച്ചുകൊണ്ട് വന്നപ്പോഴെനിക്ക് തോന്നി മിക്കവാറും അവൻ ആ പെട്ടി കീറിത്തോടും. കാരണം ഇവർ പുറത്ത് നിൽക്കുകയായിരുന്നു. ആ നമ്മുടെ മെയിൻ റൂമിൽ ഹാളിന്റെ ആ ഭാഗത്ത് പെട്ടി കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. സിൽവർ കളർ പെട്ടി, അതിനകത്തൊരു 5 ലക്ഷം രൂപയുടെ നോട്ടാണ്. അത് നമ്മൾ ഓൾറെഡി പ്രൊമോഷനിൽ കണ്ടതാണ്. സോ സായി അത് നേരത്തെ തീരുമാനിച്ചാണ്. കാരണം പല കാരണങ്ങളാവാം സായി ആ ഒരു പെട്ടി ചൂസ് ചെയ്യാനുള്ള കാരണം. അതിലൊന്ന്, സായി ഔട്ടാകുമെന്ന് സായിക്ക് നല്ല പോലെ അറിയാമായിരുന്നു. കാരണം സായി ഈ ആഴ്ച ഔട്ടാവേണ്ടതായിരുന്നു. ഭാഗ്യത്തിന് നോറ എവിക്റ്റഡ് ആയി. പക്ഷേ തിരിച്ച് നോറ വരികയും ചെയ്തു. പിന്നെ സായി ചിന്തിച്ചത് എന്തായാലും this week അയാൾ ഔട്ടാവും എന്ന് സായിക്കൊരു ഗട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ, നന്ദനയ്ക്ക് കൊടുത്തൊരു വാക്ക്, മേ ബി കാശ് കിട്ടിയാൽ പെട്ടിയെടുത്ത് നന്ദനയ്ക്ക് തരാം എന്ന് കൊടുത്തൊരു വാക്ക് പാലിച്ചതാകാം. മൂന്ന്, ഓൾറെഡി എക്സോസ്റ്റഡ് ആണ്. കാരണം അയാളുടെ ഒരു കുറേ എന്താ പറയുക, ഇവൻ വീട്ടിലെ നായ്ക്കുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ ഒരു മിസ്സിങ് ആണ്. ആൻഡ് ഹെൽത്ത് ഇഷ്യൂസും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഭയങ്കരമായിട്ട് അയാളെ അലട്ടുന്നുമുണ്ട്. സോ ഈ ഒരു മൂന്ന് കാരണങ്ങളിൽ ഏതെങ്കിലും ഒരു കാരണമായിരിക്കണം എനിക്ക് തോന്നുന്നത്. അയാൾ നല്ലൊരു ഗെയിമറാണെങ്കിൽ അയാൾ ഔട്ടാകും, വെറും കൈയോടെ ഇറങ്ങണ്ട എന്നുള്ള ഒരു ധാരണയിലായിരുന്നായിരിക്കണം ഈ പെട്ടിയെടുത്തത്. പക്ഷേ അത് ചിലവർക്ക് ഷോക്കായി, എസ്പെഷ്യലി സിജോയ്ക്ക് ഷോക്കായി, അഭിഷേകിന് അപ് ടു സം എക്സ്റ്റെൻറ്റ് ഷോക്കായി. കാരണം സിജോ പറയുന്നുണ്ടായിരുന്നു, എടാ നമ്മൾ എന്താണ് പ്ലാൻ ചെയ്തത്, നമ്മൾ എന്താണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ശശി കോംബോ അവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ബേസിക്കലി പറയുകയാണെങ്കിൽ is A good person. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഒരു നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് ഓരോരുത്തരോടും ഉള്ളത്. അപ്പം അയാളൊരു ഓൾറെഡി ഒരു സോഷ്യൽ മീഡിയയിലൊരു സെലിബ്രിറ്റിയാണ് സായിക്ക്. സോ സായിക്ക് ഇനി ഒരു 12 ദിവസം കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നും കിട്ടാൻ പോകുന്നില്ല. ചിലപ്പോൾ 1 ലക്ഷം രൂപയുടെ കൂടുതൽ, ചിലപ്പോൾ ഒരു ഡെയിലി അല്ലെങ്കിൽ പോട്ടെ 2 ലക്ഷം കൂടെ എക്സ്ട്രാ ഒരു പക്ഷേ അന്ന് വരെയുള്ള ആ ഒരു ദിവസത്തിന്റെ കിട്ടിയേക്കാം 2 അല്ലെങ്കിൽ 3 ലക്ഷം രൂപ. അതിലും കൂടുതലല്ലേ അയാൾ പെട്ടിയെടുത്തൊരു മാസ് എൻട്രിയിലൂടെ ഇറങ്ങി പോവുക എന്നുള്ളത്. സോ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും അയാൾ ചിന്തിച്ചത്. ഇനി പെട്ടിക്ക് വേണ്ടി കാത്തിരിക്കാമായിരുന്നു. അതായത് അടുത്ത പെട്ടി മേ ബി ഒരു 7.5 ലാക്സ് ആകാം, അല്ലെങ്കിൽ ഒരു 10 ലാക്സിലേക്ക് എത്തുവാണെങ്കിൽ ഒരു പക്ഷേ നോറ ആ ഒരു ബോക്സ് എടുക്കുവാണെങ്കിലോ, ആ മണി ബോക്സ് എടുത്തു കഴിഞ്ഞാൽ സായി പെട്ടു. സോ സായിയുടെ ഉദ്ദേശം ഇതൊന്നും ആയിരുന്നില്ല. കാരണം സായിക്കിപ്പോൾ ഒരു 5 ലക്ഷമോ 10 ലക്ഷമോ കിട്ടിയിട്ട് വലിയ ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റാവശ്യങ്ങളൊന്നുമില്ല. അയാൾക്ക് ഒരാളെ സഹായിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയുള്ള വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ നന്ദനെ കാണുകയും മേ ബി ടാക്സ് കുറച്ചിട്ടുള്ള എമൗണ്ട് എത്രയാണോ, മേ ബി ഒരു 3-3.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ കിട്ടുന്ന ഒരു പക്ഷേ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു കർമ്മത്തിലേക്ക് ആരും അറിയാതെ ചെയ്യുകയും ആവാം. കാരണം ഒരാളെ സഹായിക്കുക എന്നത് മറ്റൊരു കൈ അറിയരുത് എന്നാണല്ലോ. സോ അതുകൊണ്ടായിരിക്കാം. എന്തായാലും അവിടെയുള്ള അംഗങ്ങൾക്ക് അതൊരു ഷോക്കായി. സായി നീ എന്ത് പണിയാണ് കാണിച്ചത്? ഋഷി ആത്മാർത്ഥമായിട്ടാണ് അത് വേദന ഋഷിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി. അബിയൊക്കെ ആരെങ്കിലും വേദന കാണിച്ചപ്പോഴത്തേക്ക് ഓക്കെ എന്ത് പണിയാണ് കാണിച്ചത് പറഞ്ഞതേ ഉള്ളൂ. ആൻഡ് സിജോ പേഴ്സണലി അവരുടെ നല്ലൊരു ഒരു സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തികളായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരു സൗഹൃദം നല്ലതായിരുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള സൗഹൃദം മാറിയാൽ മാത്രമേ സിജോ നല്ല രീതിയിൽ ഇൻഡിവിജ്വൽ കളിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന സിജോയുടെ കുറേ ഫാൻസ് ഉണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. സിജോ സായി ഉണ്ടെങ്കിലും ഇല്ലേലും സിജോ പ്ലേ കളിക്കും എന്നുള്ളതായിരുന്നു സംശയമില്ല. അത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന തോന്നുന്നു. സായി ഉണ്ടെങ്കിൽ സായിയും കൂടെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു അർത്ഥം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്ന പോലെ ഇവർ തമ്മിലൊന്ന് വേർപിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ സിജോ പഴയതുപോലെ കളിക്കും. ഇല്ല, ഉറപ്പായിട്ടും സിജോ കളിക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. സായി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കളിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും <clears throat> പെട്ടിയെടുത്ത് പെട്ടെന്ന് മടങ്ങാനാണ് പറഞ്ഞത്. ആൻഡ് സായിയുടെ സ്പീച്ചിൽ സായി പറയണ്ടായി, എനിക്ക് ഓൾറെഡി എനിക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്തു, എനിക്ക് വേണ്ട ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു, ഈ ഒരു പ്രായത്തിൽ എനിക്ക് വേണ്ട സൗഭാഗ്യങ്ങളൊക്കെ കിട്ടി. ഇനിയും ഞാൻ ഈ കുറച്ച് ദിവസം കൊണ്ട് നിന്നുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് മെച്ചമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി ടൈറ്റിൽ വിന്നർ ആയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഗട്ട് ഫീലിംഗ് ആയിരിക്കും, ഭയങ്കര കുറ്റബോധമായിരിക്കും, ഞാൻ ആ പെട്ടി പോലും എടുക്കാതെയാണല്ലോ തിരിച്ചു വന്നുള്ള കുറ്റബോധമായിരിക്കും. പക്ഷേ സായിക്ക് ഒരു കാര്യം അറിയാം, അയാൾ ടൈറ്റിൽ വിൻ ചെയ്യില്ല എന്നുള്ള ധാരണ അയാൾക്ക് സ്വസ്ഥമായിട്ട് അറിയാം, അല്ല സ്വന്തമായിട്ട് അറിയാമായിരുന്നു എന്നുള്ളൊരു വലിയൊരു കാര്യം തന്നെയാണ്. സോ നല്ല തീരുമാനം എന്നേ ഞാൻ പറയുള്ളൂ. കുറച്ചെങ്കിലും ഒരു കണ്ടന്റ് കൊടുത്തിട്ടാണ് സായി പോകുന്നതെന്ന് പറയാം. ഇനി നമുക്ക് കാണാം സായിയെ, സായിയുടെ കാറിനകത്ത് തന്നെ സായിയും സ്നേഹിയും നമ്മുടെ സായിയുടെ ഫ്രണ്ടുമായിട്ടുള്ള ഒരു റിവ്യൂസും കാര്യങ്ങളുമായിരിക്കും ഇനി കാണുന്നത്. എന്തായാലും വിശേഷങ്ങൾ പുറത്തു വരുന്ന ആളുകളിലൂടെ നമുക്ക് കൂടുതൽ അറിയാനും സാധിക്കും. എന്തായാലും സായി ഔട്ടായി. ഇനിയുള്ള ബാക്കിയുള്ള 8 പേർ എന്താണ് അവിടെ ചെയ്യുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.